ഹലോ, ഒരു കോഴിക്കോടുകാരി എന്ന നിലയിൽ ഈ ദിവസങ്ങളിലൊക്കെ വാർത്തയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഞങ്ങൾ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഒരു ആരോഗ്യ പ്രവർത്തകന് വെട്ടേറ്റു. താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച കുട്ടിയുടെ പിതാവ് ഒരു ഡോക്ടറെ വെട്ടി. നമ്മുടെ തന്നെ നാട്, വളരെ വിചിത്രമായൊരു വാർത്ത. വളരെ ഖേദം തോന്നുന്നു. ആരോഗ്യ പ്രവർത്തകർക്കൊക്കെ വെട്ടേക്കാന്ന് വെച്ചാൽ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഒരാരോഗ്യ പ്രവർത്തക എന്ന നിലയിൽ അത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഇത്രയും കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ടൊരു വെട്ടേക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയ നിസ്സാര കാര്യമല്ല. പക്ഷേ എനിവേ, അതിനെന്തെങ്കിലും കാരണങ്ങൾ കാണും, അല്ലേ? അതൊക്കെ നിയമത്തിൻ്റെ വഴിയിൽ പോട്ടെ, ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഞാൻ പറയാൻ വന്നത്, ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവമായതുകൊണ്ട് എനിക്ക് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റൽ നമ്മളൊക്കെ ഒരുപാട് തവണ ഞാൻ പോയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഒരുപാ എനിക്ക് പണ്ട് മുതലേ നമ്മൾ പോകാറുള്ള ഒരു ഹോസ്പിറ്റൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ എനിക്ക് തോന്നുന്നു ഏഴ് മണിക്കോ എട്ട് മണിക്കോ എന്താ ഒ പി തുറക്കുന്നതെന്ന് തോന്നുന്നു. നാല് മണി തൊട്ട് അവിടെ പേഷ്യൻസ് ഒ പി ടിക്കറ്റ് എടുക്കാനായിട്ട് വന്ന് ക്യൂ നിൽക്കും. അതായത് ഗർഭിണികളൊക്കെ വയറും താങ്ങിക്കൊണ്ട് വെളുപ്പിനെ മുതൽ വന്നിട്ട് ഈ ഡോക്ടറെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇവർ പോകുന്നത് ചിലപ്പം വൈകിട്ടായിരിക്കും. ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഇതൊരുപാട് പൊങ്കാല കേൾക്കാൻ ചാൻസുള്ള ഒരു വിഷയമാണെന്നും എനിക്കറിയാം. എൻ്റെ നാട്ടിലെ ഒരു ഹോസ്പിറ്റലിനെ പറ്റി ഞാൻ തന്നെ ഇങ്ങനെ പറയുമ്പോൾ അതൊരു പൊങ്കാല വിഷയം തന്നെയാണ്. ഒരു കുഴപ്പമില്ല, പൊങ്കാലകളൊക്കെ പോരട്ടെ. പക്ഷേ പറയാതിരിക്കാൻ മേല, ഇതുപോലെ ഒരു ഗതികെട്ട ഹോസ്പിറ്റലുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നാട്ടിലെ ഒരു ഹോസ്പിറ്റലായ അതാണ്. ഒന്ന് എല്ലാം ഒന്നും നമുക്കറിയില്ല, നമ്മൾ പോയിട്ടുള്ളത് കൊണ്ട് പറയാം. അവിടുത്തെ സെക്യൂരിറ്റിയുടെ മുതൽ എന്തിന് അവിടെ ക്ലീൻ ചെയ്യുന്ന ചേച്ചിമാർ, ഡോക്ടർ ആണേലും നേഴ്സാണേലും ആരാണേലും ഒരാളുടെ മുഖത്തും ഒരു കരുണയോ ഒരു ദയയോ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ നിങ്ങൾക്ക് കരുണ തോന്നിയതായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ, ഞാൻ നിങ്ങൾക്ക് ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് തരാം. അതാണ് അവിടുത്തെ അവസ്ഥ. ഒരാളുടെ ഭാഗത്തു നിന്നും ഈവൻ സെക്യൂരിറ്റിയുടെ ഭാഗത്തുനിന്ന് പോലും ഒരു കരുണയും നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
അതാണ് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റൽ. അപ്പോൾ ഈ സംഭവം നടന്നിട്ട് അതിപ്പോൾ എന്താണോ, എന്ത് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്താണെന്നൊന്നും അറിയത്തില്ല. എനിവേ ഡോക്ടറെ വെട്ടിയത് വളരെ ഖേദകരമായൊരു വാർത്ത തന്നെയാണ്. ഞാനതിനെ ന്യായീകരിക്കുന്നുമില്ല. പക്ഷേ എൻ്റെ നാട്ടിലെ ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞതാണ്. അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നിയത്, ഇത് എനിക്ക് മാത്രം തോന്നിയതാണോ അതോ കേരളത്തിലെ ജനങ്ങൾക്കും ഇത് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളിൽ ഒന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഇരുന്നൂറ്റി എഴുപത് ഏക്കർ സ്ഥലത്താണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇരിക്കുന്നത്. അത്രയും വലിയ ഹോസ്പിറ്റലാണ്. കേരളത്തിലെ നാൽപ്പത് ശതമാനം ആൾക്കാർ ഈ ഹോസ്പിറ്റലിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും വലിയ ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ട് ഈ തലയ്ക്ക് വെട്ടേറ്റ് ഒരു മെഡിക്കൽ എമർജൻസിയിലായിരുന്ന ഡോക്ടറെയും കൊണ്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഗവൺമെൻറ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ കൂടെ എന്തിനും ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പോയി? എന്തുകൊണ്ടവർ ഈ മെഡിക്കൽ എമർജൻസി ആയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കയറിയില്ല? അതിൻ്റെ മുന്നിൽ കൂടെ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു ആറേഴ് കിലോമീറ്ററും കൂടിയുണ്ട് ബേബി മെമ്മോറിയലിലേക്ക്. അപ്പോൾ എന്തുകൊണ്ട് അവർ ഈ ഗവൺമെൻറ് സെലക്ട് ചെയ്യാതെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു തവണ പോയിട്ടുള്ളവർ ആരാണേലും അവിടെ നിന്ന് ഇറങ്ങുമ്പം ഹൃദയത്തിൽ നിന്നൊരു പ്രാർത്ഥന വരും, കർത്താവേ ഇനിയും ഇങ്ങോട്ട് കയറാൻ ഇടവരുത്തരുതെന്ന്. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അതിൻ്റെയൊക്കെ അവസ്ഥ. ഈ വെട്ടേറ്റ വിഷയം സംബന്ധിച്ച് Kerala government medical officers association, അതായത് K G M O A മിന്നൽ സമരമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കെ ജി എം ഒയ്ക്കും അറിയാം എന്നാ ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലോട്ട് കയറുന്നതിലും നല്ലത് വല്ല പ്രൈവറ്റിലും പോയി ആ ഡോക്ടറെ രക്ഷിക്കുന്നതാണെന്ന് അറിയാമായിരിക്കുമല്ലോ. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ ആ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കയറാതെ നേരെ ബേബി മെമ്മോറിയലിലേക്ക് പോയത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ചക്കേതാ കൊക്കേതാന്നറിയത്തില്ലാത്തത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കേ ഉള്ളൂ. ഇവർക്കൊക്കെ നന്നായിട്ടറിയാം ചക്കേതാ കൊക്കേതാന്ന്. അതുകൊണ്ടാണ് ഈ ഡോക്ടറെയും കൊണ്ട് അവർ നേരെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് പോയത്. ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ?